നമസ്കാരം. പുത്തൻ സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണശാലയായ സ്മാർട്ട് ഫോൺ ഓരോ കാലത്തും ഓരോ മാറ്റങ്ങളുമായാണ് നമുക്ക് മുൻപിലേക്ക് എത്താറുള്ളത്. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും അവതരിപ്പിച്ച മാറ്റങ്ങളുടെ പരിണിത ഫലമാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഫോണുകൾ എത്താനുള്ള പ്രധാനപ്പെട്ട കാരണവും. നിലവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സെഗ്മെന്റ് ആണ് ഫോൾഡബിൾ മാർക്കറ്റ്. ഇതിപ്പോൾ എല്ലാവരെയും വിസ്മയത്തോടെ നോക്കിക്കാണുന്ന ഒരു മാർക്കറ്റ് കൂടിയാണ്. അധികം കമ്പനികൾക്കൊന്നും തന്നെ രംഗത്ത് വന്നിട്ടില്ലാത്ത ഈ മേഖലയിൽ, ഈ വിഭാഗത്തിൽ samsung തന്നെയാണ് എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത്. ഈ സെഗ്മെന്റിൽ കിരീടം വയ്ക്കാത്ത രാജാവ് തന്നെയാണെന്ന കാര്യത്തിൽ നിസ്സംശയം പറയാൻ സാധിക്കും നമുക്ക് സാംസങ്ങിനെ കുറിച്ച്. എന്നാൽ അതിനെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു കാര്യവുമാണ് ഇപ്പോൾ samsung കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നതോടെ മനസ്സിലായത്. അവരുടെ ചില സുപ്രധാന മോഡലുകളുടെ ലോഞ്ചിങ് ആണ് കഴിഞ്ഞ ദിവസം കമ്പനി ഇപ്പോൾ ഓരോ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാംസങ്ങിന്റെ അടുത്ത അൺപാക്ഡ് ലോഞ്ച് ഈവന്റ് ജൂലൈ 10-ന് ഫ്രാൻസിലെ പാരീസിൽ നടക്കുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Galaxy Z Fold 6, Galaxy Z Flip 6 എന്നിവ ഉൾപ്പെടുന്നതാണ് ഫോൾഡിംഗ് ഫോണുകളുടെ ലോഞ്ചിങ് സൂചനകൾ ഉൾപ്പെടുന്ന ആനിമേഷൻ വീഡിയോ സഹിതം samsung ഈ പ്രഖ്യാപനത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. Galaxy Ring, Galaxy Watch 7, Galaxy Watch Ultra എന്നിവയുടെ അരങ്ങേറ്റത്തെക്കുറിച്ചും ഊഹാപോഹങ്ങളുണ്ട്. പുതിയ വയർലെസ് ഇയർഫോണുകളും പുറത്തിറക്കുമെന്നാണ് സൂചന. അങ്ങനെ പലതും അങ്ങനെ ഉണ്ടെങ്കിലും ജൂലൈ 10-ന് പാരീസിൽ നടക്കുന്ന ചടങ്ങ് സാംസങ്ങിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒന്ന് തന്നെയാണെന്നുള്ളതാണ് വാസ്തവം. എന്തെന്നാൽ ഏറെ നാളായി തന്നെ ഉപഭോക്താക്കൾക്ക് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഉപകരണങ്ങളാണ് ഇതിൽ കൂടുതലും പറയുന്നത്. എന്നാൽ ഏറ്റവും ഇതിൽ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് വരുന്നത് ഈ ചടങ്ങിലെ മുഖ്യ ശ്രദ്ധാകേന്ദ്രം galaxyai ആയിരിക്കുമെന്നാണ്. സാംസങ്ങിന്റെ ഗാലക്സി എക്കോസിസ്റ്റത്തിൽ ഉടനീളമുള്ള AIയുടെ സംയോജനം ജൂലൈ 10-ന് നടക്കുന്ന പരിപാടിയിൽ ഒരു പ്രധാന ലക്ഷ്യമാണെന്ന് കരുതപ്പെടുന്നു. ഈ നിരയിലെ കരുത്തനായി മാറുമെന്ന് കരുതപ്പെടുന്ന samsung Galaxy Z Fold 6-ന് 2160-ഉം 1856 പിക്സൽ റെസൊല്യൂഷനുള്ള 7.6 ഇഞ്ച് ഡൈനാമിക്സ് അമോലെഡ് ഡിസ്പ്ലേ മികവോടെ ആവും samsung അവതരിപ്പിക്കുക. കൂടാതെ 986 2376 പിക്സൽ റെസൊല്യൂഷനുള്ള 6.3 ഇഞ്ച് ഔട്ടർ ഡിസ്പ്ലേയും ഫോണിന് കരുത്തേകും. മുൻ മോഡലിനെ വെച്ച് നോക്കുമ്പോൾ തന്നെ താരതമ്യേന കുറഞ്ഞ ഭാരമായിരിക്കും പുതിയ ഫോണിനുണ്ടാവുക. Z Fold 6 Qualcomm Snapdragon 8 Gen 3 chipset ആയിരിക്കും ഫോണിന് ശക്തിയേകുക. Galaxy Z Flip 6 ഈ ഫോൺ Snapdragon 8 Gen 3 SoCയുടെ ട്വീക്ക് ചെയ്ത പതിപ്പിനൊപ്പമാവും ജൂലൈ 10-ന് ലോഞ്ച് ചെയ്യുക. ഫോണിൽ 3.9 ഇഞ്ച് സൂപ്പർ അമോലെഡ് ഔട്ടർ സ്ക്രീനും 6.7 ഇഞ്ച് ഡൈനാമിക് അമോലെഡ് ഇന്നർ സ്ക്രീനും ഉണ്ടാകുമെന്നാണ് വിവിധ റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ 12 GB വരെ റാമും 4000 mAh ബാറ്ററിയും ഈ ഫോണിന് samsung നൽകിയേക്കും. എന്നാൽ മുൻ ഫ്ലിപ്പ് ഫോണിൽ 8 GB റാമും 3700 mAh ബാറ്ററിയും മാത്രം നൽകിയ സ്ഥാനത്താണ് ശ്രദ്ധേയമായി മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഈ സ്മാർട്ട് ഫോണിൽ 50 MP primary സെൻസറും 12 MP ultra wide angle ഷൂട്ടും ലഭിക്കാനായിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ആവശ്യം തന്നെയാണ്. കൂടുതൽ കാര്യങ്ങൾ മാത്രം അറിയാൻ സാധിക്കുന്ന ദിവസമായിരിക്കും ജൂലൈ കഴിഞ്ഞ് വരുന്നുണ്ടാകുന്ന ഇവരുടെ ഈ പദ്ധതി പറയുന്ന മീറ്റിംഗ്.